ിൽ പോയാലോ ഗുഡ് ഐഡിയ അതെ ഞാൻ കാറുമായിട്ട് നിങ്ങൾ സ്റ്റുഡിയോ വരുമെന്നുണ്ടെങ്കിൽ ജീവിതകാലം മുഴുവൻ അങ്ങനെയാണെങ്കിൽ ത്ര ഹാപ്പി ആയി ജോളിയായിട്ടിരിക്കാല്ലേ അത് നടക്കാൻ പോകുന്ന കാര്യല്ലേ നീ വേഗം നിനക്ക് ഇഷ്ടായോ എന്റെ നല്ല പോമ്പിലാണല്ലോ ഇത്രയും നേരം ഞാൻ സോറി സോറി ഇവിടെ ഇങ്ങനെ നിങ്ങളുടെ മടയിലിരിക്കുമ്പോ എണീറ്റ് പോവാനേ തോന്നുന്നില്ല എന്റെ ഭർത്താവിനെ തന്നെ ഞാൻ മറന്നു പോകുന്നു നമുക്ക് ഇവിടുന്ന് എവിടേക്കെങ്കിലും പോയാലോ അവിടെ നമ്മൾ ശല്യം ചെയ്യാൻ ആരും ഉണ്ടാവില്ല നമുക്ക് രണ്ടുപേർക്കും ഫ്രീ ബേർഡ്സിനെ പോലെ ഹാപ്പി ആയി പിന്നെ വരുന്ന വെള്ളിയാഴ്ച നമുക്ക് പുറപ്പെടാം ഡാർജിലിംഗിലേക്ക് പോയാലോ എനിക്ക് Then tomorrow we are going to Darjeeling. Done? Done. പ്രിയെ ഇതെന്താ തുണികളൊക്കെ എടുത്ത് ബാഗിൽ വെക്കുന്ന എന്താ കാര്യം പത്രിക ഒന്നും കിട്ടിയില്ലല്ലോ ഈ കാര്യം നീ എന്താ എന്നോട് പറയാതിരുന്നത് എപ്പോഴും പറഞ്ഞോണ്ടിരിക്കണോ ഷൂട്ടിങ്ങിന് പോവാണോ നാളെയാ മാരേജ് അതുകൊണ്ടാ നാളെ അമാവാസിയല്ലേ അമാവാസിയുടെ ഒന്ന് കല്യാണമൊക്കെ വിൽക്കുവോ ഇന്നത്തെ കാലത്തിന്റെ പോക്കേ െന്താ വേണ്ടത് ഞാൻ നോക്കിക്കോളാം അവൾ ഹാപ്പി ആയിരിക്കുന്ന കാര്യം ഞാൻ ഏറ്റു നീ ഇല്ലെങ്കിലും എല്ലാ കാര്യത്തിനും ഞാനുണ്ട് അങ്ങനെ അല്ലേ തുളസി ആ കിഴങ്ങനിത് ആസ്വദിക്കാനുള്ള ഭാഗ്യമില്ല വീട്ടിൽ തനിപ്പൊന്നിരിക്കുമ്പോൾ വേറെ പോണോ ബേ സ്ഥലം ഈ സമയത്ത് അല്ല തുളസി നിനക്ക് ഉണ്ടോന്ന് അറിയാൻ വേണ്ടി വന്നാ പാതിരാത്രിക്ക് എനിക്ക് ആവശ്യം അത് പിന്നെ രാത്രിയിലാണ് ആവശ്യം അറിയില്ലേ സ്ത്രീകൾക്ക് ഓരോ സമയത്ത് ഓരോ ആവശ്യം വരിക ഈ സമയത്ത് നിനക്ക് എന്താ ആവശ്യം ഞാൻ പറയേണ്ടതില്ലല്ലോ ഞാൻ പറയണോ അതോ നീ പറയണോ നീ തന്നെ പറ തുളസി റൂമിൽ വന്നേ മര്യാദയ്ക്ക് പോ നീ ദേഷ്യപ്പെടുന്നത് ഞാൻ നിന്നെ നിനക്ക് എന്നോട് തുറന്നു പറയാൻ കുറച്ച് നാണു ഒക്കെ കാണും കാരണം നിന്നെ തുളസിന്നല്ലേ വിളിക്കുന്നത് ആവശ്യം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോ ഓടി തുളസി ബൈ ബൈ ആ

നീ എന്നെ വേണ്ടി ഓരോ ുംങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിക്കാനാ ഞാൻ പറയുന്നത് നേരാണ് ഞാൻ കാണിച്ചു തരാം നീ ആദ്യം കണ്ട് ബോധ്യപ്പെട് അത് കഴിഞ്ഞ് വിശ്വസിച്ചാ മതി തുളസി നിനക്കിത് ബോധ്യപ്പെടാൻ വേറെ ഐഡിയ ഉണ്ട് അതിനായി കോൾ ഐ ഡി ആരേത് സ്ഥലത്ത് നിന്ന് ഫോൺ വിളിച്ചാലും ഈ കോൾ ഐ ഡിയിൽ നമ്പർ തെളിയി ഇതിൽ വരുന്ന നമ്പറിലേക്ക് തിരിച്ചു വിളിച്ചാൽ

ഹലോ ഇത് ഏത് സ്ഥലവാ പറഞ്ഞാൽ എനിക്ക് എന്താ തരുക എന്ത് വേണമെങ്കിലും അതെന്താണെന്ന് എന്നോട് പറ ഒരു പാക്കറ്റ് ചോക്ലേറ്റ് കോമഡി എന്താണെന്ന് പറ പറ ഞാൻ പറയട്ടെ ആ എന്താ അത് വെറുതെ ടെൻഷൻ അടിപ്പിക്കാതെ ആരാന്ന് ഓക്കേ ആരാച്ച നമ്മുടെ എതിർ വീട്ടിൽ താമസിക്കുന്ന വക്കീലിന്റെ ഭാര്യ എന്തു തുളസി ഓക്കേ ഓർമ്മയുണ്ടല്ലോ പറഞ്ഞ വാക്ക് ഓഫീസിൽ പോയിട്ട് ഞാൻ വേഗം വരാം ഒരുങ്ങി ചുന്തചയായി നിക്കണം ഓക്കെ ഐ സോറി ഞാൻ ഞാൻ നിങ്ങളുടെ താമസിക്കുന്ന ആളുടെ ഭാര്യ എനിക്ക് എനിക്ക് സംഭവിച്ച വലിയ കാര്യം പറയാനാണ് അടുത്ത് വന്നത് ന്യായം കിട്ടണം ഇതുവരെ മനസ്സിലായില്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഞാൻ വളരെ മോശപ്പെട്ട ആളാണെന്നൊന്നും കരുതരുത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഞാൻ ഒരാളെയും ഇന്നുവരെയും അങ്ങനെയാണെങ്കിലേ ഞാൻ മാത്രമല്ല വഞ്ചിക്കപ്പെട്ടിട്ടുള്ളത് കൂടി വഞ്ചിക്കപ്പെട്ടിട്ടുണ്ട് നിങ്ങളുടെ ഭാര്യ അല്ലല്ല പ്രിയങ്ക അവളുടെ ഫ്രണ്ടിന്റെ ബാംഗ്ലൂർ നിങ്ങൾക്കൊരു ചുക്കും അറിയില്ലിങ്ങിൽ ഹണിമൂൺ ആഘോഷിച്ചോണ്ടിരിക്കുക പിന്നെയാണ് എനിക്ക് സത്യം മനസ്സിലായത് സ്വന്തം ഭാര്യയെ നിയന്ത്രിക്കാൻ അറിയാത്ത മണ്ടനാതായി തായി നിങ്ങൾ ഒറ്റയർത്തം കാരണം എനിക്ക് എന്റെ ഭർത്താവിനെ നഷ്ടപ്പെട്ടത് നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ നിലക്കു നിർത്തിയിരുന്നെങ്കിൽ എനിക്ക് എന്റെ ഭർത്താവ് നഷ്ടപ്പെടില്ലായിരുന്നു നിങ്ങൾ എന്തായി പറയുന്നത് ഞാൻ കാരണമാണോ നിങ്ങൾ പോയത് അതൊന്നും എനിക്ക് അറിയണ്ട പറ തന്നെ നമുക്ക് രണ്ടുപേർക്കും പോയി അവരെ അന്വേഷിക്കണം എന്നെ വേണ്ടെന്ന് പറഞ്ഞു പോയവളല്ലേ എനിക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല നിങ്ങൾ പോയി നിങ്ങളുടെ നിങ്ങളുടെ ഭർത്താവിനെ എനിക്ക് വേറെ പണിയുണ്ട് അവിടെ നിങ്ങൾക്ക് ഭാര്യയെ വേണ്ടെങ്കിൽ എനിക്ക് എന്റെ ഭർത്താവിനെ ആവശ്യമുണ്ട് ഇപ്പൊ തന്നെ വളരെ വൈകി നടക്ക് നോക്ക് എനിക്ക് കോർട്ടിൽ ഒരുപാട് കേസുകളുണ്ട് നിങ്ങൾ തനിച്ച് പോകുള്ളൂ ഞാൻ വരുന്നില്ല മര്യാദക്ക് വിളിച്ച വരില്ല നിങ്ങൾ എങ്ങനെ കൊണ്ടുപോകണം എനിക്കറിയാം നിങ്ങൾ എന്തായി കാണിക്കുന്നത് ഞാനൊരു വക്കീലാണ് ഞാൻ പറയുന്നത് കേൾക്കുന്നതാണോ നിങ്ങൾക്ക് നല്ലത് നിങ്ങൾ എന്ത് തമാശ കാണിക്കണോ ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ കഴിയുന്നു നിങ്ങൾ എന്നെ കുറിച്ച് അറിയില്ല നിങ്ങളുടെ ഭർത്താവ് ചെയ്ത് എന്നെയാണോ ശ്വസിക്കുന്നത് വിടാൻ പറഞ്ഞത് ബലം കഴിച്ചുവിടൂ നിങ്ങൾ എവിടെയാ എന്നെ കൊണ്ടുപോകുന്നത് അവിടെ ഒരു ബാഗ് ഇരിക്കും നമുക്ക് നോക്കാം

ഞാൻ എന്താ ഈ കാണുന്നത് ഇടാ ഇതെല്ലാം ഇത് എന്റെ പൗഡർ എന്റെ സത്ത് എന്റെ പെർഫ്യൂം എല്ലാം നശിപ്പിച്ച് ഏഹ് ഈ പുള്ളരെല്ലാം തകർത്തല അയ്യോ ഏ ഏ എന്താണ് നോക്കുന്നത്